സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നതമായ നാമം ഇന്നുമെന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ കൃപ ഇന്നയോളം നമ്മളെ വഴി നടത്തി ഇതുവരെ നമ്മളെ എത്തിച്ച ദൈവസ്നേഹത്തിനായി സ്തുതി. മേലാലും അവിടെ നടത്തുവാൻ ശക്തനെന്ന് നമുക്ക് ഉറപ്പു തരുന്ന ദൈവവചനത്തിനും നമ്മുടെ ജീവിതാനുഭവങ്ങൾക്കുമായി ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തോത്രം. വളരെ അർത്ഥവത്തായിട്ടുള്ള ദൈവത്തിൻ്റെ സർവശക്തിയെയും സർവജ്ഞാനത്തെയും സർവ്വവ്യാപിത്വത്തെയുമെല്ലാം തെളിയിക്കുന്ന ഒരു സങ്കീർത്തനമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം വളരെ അത്ഭുതകരമായ മനുഷ്യജീവിതത്തിന് മുഴുവൻ സം ആൻഡ് സബ്സ്റ്റൻസ്, ദൈവമെന്താണ്, നാം ആരാണ്, അങ്ങനെ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കണമെങ്കിൽ മുഴുവനും ഉൾക്കൊള്ളുന്ന ഒരു സങ്കീർത്തനമെന്ന് വേണമെങ്കിൽ പറയാം. സൃഷ്ടിയും പ്രപഞ്ചവും എല്ലാം ഉൾക്കൊള്ളുന്ന മനോഹരമായൊരു ദൃശ്യമാണ്. എല്ലാറ്റിലുമുണ്ട് തിരുവചനത്തിൻ്റെ അത്ഭുതമൊക്കെ അതാണ്. എല്ലാറ്റിലും നോക്കുമ്പോൾ നമ്മൾ ഈ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ഇതിൽ ഈ ഫെസ്റ്റിവൽസ് ഇതിലൊക്കെ ഇങ്ങനെ വിൽക്കുന്നതായ അതിനെന്താണ് പറയുന്നത്, ഈ ട്രീ ട്രൈപ്പോഡോ എന്തോ ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു ഇതാണ്, ഒരു കൂടാണ്. അതിനകത്തൂടെ നമ്മൾ നോക്കിയാൽ അതിനകത്ത് വർണ്ണ ദൃശ്യങ്ങൾ സമ്മേളിക്കുന്നത് കാണാം. അത് മൂന്ന് വശവും ചില്ലുകൊണ്ട് അറേഞ്ച് ചെയ്തിട്ട് മിറർ, അതിനകത്ത് എന്തൊക്കെയോ പാർട്ടിക്കിൾസ് ഇട്ടിരിക്കുകയാണ്. അന്നത്തെ ഇതിലൊക്കെ പറഞ്ഞാൽ വളച്ചില്ലുകളോ വള വള ഈ ബാംഗിൾസ്, അതിൻ്റെ വർണ്ണങ്ങളുള്ള വളകളുടെ കുറേ ചില്ലുകളോ എന്തെങ്കിലുമൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ നമ്മൾ തിരിക്കും തോറും അതിനകത്ത് അത് മനോഹരമായ വർണ്ണശബളമായ പല ചിത്രങ്ങളൊക്കെ ഇതിനകത്ത് വിരിക്കുന്നതായിട്ട് കാണാം. നിങ്ങൾ അനേകർ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്ന് പറഞ്ഞതുപോലെ ഓരോ സങ്കീർത്തനവും എടുത്തു വെച്ച് നമ്മളിങ്ങനെ ധ്യാനിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് കാണപ്പെടുന്ന മനോഹരമായ ദൃശ്യങ്ങൾ എത്ര മഹത്തരമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മുടെ കണ്ണുകളെ കൂടുതൽ ഇതിലേക്ക് പ്രകാശിപ്പിക്കട്ടെ, നമുക്ക് ആ ദിവ്യസത്യങ്ങൾ മനസ്സിലാക്കി തരട്ടെ. നമ്മുടെ അന്തരാത്മാവിലത് ചലനാത്മകമായി ജീവനുള്ളതുമായി സജീവ സാന്നിധ്യമായത് മാറി നമ്മുടെ ജീവിതങ്ങളെ തന്നെ പരിപോഷിപ്പിക്കത്തക്കവണ്ണം, നമ്മുടെ ജീവിതങ്ങളെ തന്നെ അതിന് മനോഹാരിത അത് നമ്മളിൽ കൂടെ തന്നെ വെളിപ്പെടത്തക്കവണ്ണം ദൈവം കൃപ ചെയ്യട്ടെ, ക്രിയ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത് സങ്കീർത്തനം നമ്മൾ ചിന്തിച്ചു. അതിൻ്റെ മൂന്ന് പാർട്ടായിട്ട് നമ്മൾ തിരിച്ച് ചിന്തിക്കുകയാണെന്ന് പറഞ്ഞു. ഒന്നാമത്തെ പാർട്ട് നാലായിട്ട് നൂറ്റി ഇരുപത്തി നാല് വാക്യങ്ങളുണ്ട്. അത് നാല് പാർട്ടായിട്ട്, അപ്പോൾ ആറാറ് വാക്യങ്ങളായിട്ട് ഇവിടെ വരും. ഒന്നാമത്തെ ആറ് വാക്യത്തിൽ നമ്മൾ കണ്ടത് the ഒംനീഷ്യൻസ് ഓഫ് ഗോഡ് എന്ന് പറയും. ദൈവം എല്ലാം അറിയുന്നു എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഒമ്നി ഒമ്നീഷ്യൻസ്, ദൈവത്തിൻ്റെ ദൈവം എല്ലാം അറിയും, സർവ്വജ്ഞാനിയായ ദൈവം, ദൈവത്തെ എല്ലാം അറിയുന്നു. അപ്പോൾ വ്യക്തിപരമായി പറയുമ്പോൾ ദൈവം പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നു എന്ന് പറയുന്നതിൽ അതിന് ആരംഭം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാം അറിയുന്ന ദൈവം. ഞാനിരിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ ഞാൻ ഇരിക്കുന്നതും എഴുതുന്നതും നീ അറിയുന്നു, എന്നെ നിരൂപണം ദൂരത്ത് ഗ്രഹിക്കുന്നവൻ, നടപ്പും കിടപ്പും നീ അങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുകയാണ്. എന്നെ മുഴുവനായി അറിയും. പിന്നെ പറയാ, യഹോവ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല, ഒരു വാക്ക് പോലും എൻ്റെ നാവിന്മേൽ നീ മുഴുവനും അറിയാതെ. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ ഉന്നതമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോർഷൻ തീർക്കുന്നത്. ഇതെനിക്ക് അത്ഭുതമാണ്. വലിയ ജ്ഞാനിയാണെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഒരു സ്ഥലത്ത് ചെല്ലുകയാണ്. വലിയൊരു ഒരു എന്താണ് പറയുന്നത്, ഒരു സമ്മേളനം അല്ലെങ്കിൽ ഒരു എന്നാ പറയുന്നത് വിജ്ഞാന സദസ്സ് എന്നൊക്കെ പറയാം, അതിനകത്ത് ചെല്ലുകയാണ്. അവിടെ അപ്പോൾ എല്ലാവരും പറയും, അയ്യോ ഇന്ന് വരുന്ന ആളെന്ന് പറഞ്ഞു ഭയങ്കര ജ്ഞാനിയാണ്, ജ്ഞാനികൾ ജ്ഞാനിയാണ് അതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ഒരു കൊച്ച് ചോദിച്ചെന്ന് ചോദിച്ചു മനുഷ്യനോട്, ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളുടെ പുരികത്തിൽ എത്ര മുടിയുണ്ടെന്ന് ചോദിച്ചു. ആ മനുഷ്യന് ഉത്തരവില്ല. ജ്ഞാനി എന്ന് പറഞ്ഞ മനുഷ്യൻ ആ ഒരു ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുമ്പിൽ ആ മനുഷ്യൻ ജ്ഞാനിയല്ലാതായി മാറി. ഇതാണ് ജ്ഞാനത്തിൻ്റെയൊക്കെ. അപ്പം ജ്ഞാനികളിൽ ജ്ഞാനിയെ ശലോമോൻ എന്നൊക്കെ പറയും. ഈ ഈ പൗരസ്ത്യ പാരമ്പര്യത്തിൽ ഈ വേദം വായിക്കുന്നതിന് മുമ്പ് ജ്ഞാനികളുടെ പുസ്തകത്തിൽ എന്നൊക്കെ പറയും, ശലോമോൻ്റെയൊക്കെ പുസ്തകം വായിക്കുമ്പോൾ. അപ്പോൾ അതിന് ഏറ്റു പറയുന്ന ഇങ്ങനെ, ജ്ഞാനികളുടെ ഉടയവന് സ്തുതിയും നമ്മുടെ മേത്തന്നെ അനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ജ്ഞാനിയാണ്, പക്ഷേ ആ ജ്ഞാനികളുടെ ഉടയവനുണ്ട് ഒരുവനുണ്ട്. ജ്ഞാനത്തിൻ്റെ ഉറവിടം ജ്ഞാനം തന്നെയായ ദൈവം, ദൈവം തന്നെ ജ്ഞാനം, ജ്ഞാനത്തിൻ്റെ ഒരു പോർഷനല്ല, his A wisdom, ദൈവമാണ് ജ്ഞാനം. തുടർന്ന് പറയുകയാണ് ഏഴാമത്തെ വാക്യം മുതൽ അവിടെ പറയുന്നത് ഒമ്നി പ്രസൻസ് ആണ്. ആദ്യത്തെ ഒമ്നീഷ്യൻസ്, അതായത് ദൈവത്തിൻ്റെ സർവ്വജ്ഞാനി ജ്ഞാനമാണെങ്കിൽ ഇവിടെ പറയാണ് ഒമ്നി പ്രസൻസ്. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് പോ ഓടും? ഞാൻ സ്വർഗത്തിൽ കയറിയ നീ അവിടെയുണ്ട്, പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്തിയെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലം കൈ എന്നെ പിടിക്കും. ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചമെൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശിക്കും, ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. പ്രിയ നോക്കുക, നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? ദൈവത്തിൻ്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? ദൈവ സാന്നിധ്യം സ്വർഗത്തിലാണ്, the presence of God നിറഞ്ഞു നിൽക്കുന്ന ദൈവം അതിൻ്റെ പെർഫെക്ഷനിൽ കാണുന്നത് സ്വർഗത്തിലാണ്. പക്ഷെ ദൈവത്തിൻ്റെ പവർ അത് നമുക്ക് കാണുന്നത് ഭൂമിയിലാണ്. ദൈവത്തിൻ്റെ സർവശക്തി എല്ലാം ഭരിക്കുന്നത്, ഇതെല്ലാം നിയന്ത്രിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ. സ്വർഗം എവിടെയാ, ദൈവം വസിക്കുന്നത് എവിടെയാണെന്നുള്ളൊരു ചിന്തയുണ്ട്. അതിങ്ങനെയാണൊന്ന് ഞാൻ സങ്കീർത്തനത്തിൽ പറയുന്നത്, കിഴക്കോട്ട് ചെന്നാൽ അവിടെയില്ല, ഞാൻ പടിഞ്ഞാറോട്ട് ചെന്നാൽ അവിടെയില്ല, ഞാൻ തെക്ക് പ്രവർത്തിക്കുക അത് നോക്കി അവിടെ ഇല്ല എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ പറയുന്ന വടക്കിൻ്റെ കാര്യം മാത്രം പറയുന്നില്ല. വടക്ക് ആണ് ദൈവത്തിൻ്റെ സിംഹാസനമെന്ന്. അപ്പോൾ അത് സയൻറ്റിഫിക്കലായിട്ടത് പോകാനല്ല, ജസ്റ്റ് ഒരു ഒരു ബിബ്ലിക്കൽ ഇതിൽ അവർ പറയുന്നത് വടക്ക്. വടക്കെന്ന് പറയുമ്പോൾ എപ്പോഴും മുകളിലായിട്ടാണ് വരുന്നത് അല്ലേ? ഭൂഗോളത്തിൻ്റെ എന്ന് പറയും വടക്കെന്ന് പറയുമ്പോൾ അപ്പർ പാർട്ടാണ് വരുന്നത്. എന്ന് അപ്പോൾ നമ്മൾ ഉയരത്തിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ. അത് മാത്രമല്ല, ഈ വടക്ക് നോക്കി യന്ത്രം എന്ന് പറഞ്ഞില്ലേ, നോർത്ത് പോൾ അല്ലേ? വടക്ക് നോക്കി യന്ത്രം എന്താ വടക്ക് ഒരു ഒരു അട്രാക്ഷൻ ഉണ്ടെന്നല്ലേ പറയുന്നത്. ആ സൂചി വടക്കോട്ടല്ലേ അതിൻ്റെ ദിശ മാറി നിൽക്കുന്നത്. എന്തോ അങ്ങനെ ആയിക്കൊള്ളട്ടെ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു കേന്ദ്രം, the central point of every power, ആ ശക്തിയുടെ പ്രഭവ കേന്ദ്രം. അതായത് സ്വർഗത്തെ ചുറ്റിയായിരിക്കാം എല്ലാം, സ്വർഗത്തെ ചുറ്റിയായിരിക്കണം എല്ലാം, അങ്ങനെ ആയിരിക്കാനേ വഴിയുള്ളൂ. അതായിരിക്കാം അവിടേക്ക് പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഇതുമായിക്കൊള്ളട്ടെ. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? സ്വർഗത്തിൽ കയറി നീ അവിടെയുണ്ട്, പാതാളത്തിൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. നീ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലം കൈ എന്നെ പിടിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രസൻസ് എല്ലായിടവും ഉണ്ട്. സ്വർഗം, ഭൂ നരകം, ഭൂമി, ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റം, അവിടെ എല്ലാം ദൈവം ഉണ്ടെന്നാണ് പറയുന്നത്. അത് വളരെ മനോഹരമായിട്ട് ഇതിനോട് അനുബന്ധിച്ചുള്ള ചില വാക്കുകളുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിനാലില്, ഞാൻ കാണാത്തവണ്ണം ആർക്കെങ്കിലും മറയത്തൊളിക്കുവാൻ കഴിയുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നവനല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് തന്നെ കുറച്ചും കൂടി ആഴത്തിലേക്ക് പറയുന്ന ആമോസ് പ്രവാചകന്റെ പുസ്തകം ഒമ്പതാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം അതിൽ പറയുന്നത്, അവർ പാതാളത്തിൽ തുരന്നു കിടന്നാലും അവിടെ നിന്ന് എൻ്റെ കൈ അവരെ പിടിക്കും. അവർ ആകാശത്തിലേക്ക് കയറിപ്പോയാലും അവിടെ നിന്ന് ഞാൻ അവരെ ഇറക്കും. അവർ കർമ്മേലിൻ്റെ കൊടുമുടിയിൽ ഒളിച്ചിരുന്നാലും ഞാൻ അവരെ തിരഞ്ഞ് അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുവരും. അവർ എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് സമുദ്രത്തിൻ്റെ അടിയിൽ മറഞ്ഞിരുന്നാലും ഞാനിവിടെ സർപ്പത്തോട് കൽപ്പിച്ചിട്ട് അവരെ കടിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെ എല്ലാം നിറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ഈ മനോഹര മനോഹരമായൊരിതുണ്ട്. യോനാ പ്രവാചകൻ്റെ ഇതാണ്. യോനാ പ്രവാചകൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചിട്ട് തർശീശിലേക്ക് ഓടി പോവുക. നിനുവയിലേക്ക് പോകാൻ പറഞ്ഞതിന് തർശീശിലേക്ക് പോവുക. തർശീശിൽ നിന്ന് പൊന്നു കൊണ്ടുവരുന്ന അവിടുത്തെ കപ്പലുകൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, പൊന്നു കൊണ്ടുവരുന്നൊക്കെ വളരെ സമ്പത്തിൻ്റെ ഇതാണ്. അങ്ങോട്ടേക്കാണ് യോനാപ്രവാചകൻ പറയുന്നത് പോകുന്നത്. അപ്പം അവിടെ ഈ കപ്പലിലുള്ളവർ യോനാപ്രവാചകന്റെ അടുക്ക വന്നിട്ട് ചോദിക്കുക, ചീട്ട് യോനായ്ക്ക് വീണല്ലോ, ഈ ആപത്ത് വന്നപ്പോൾ അവർ ചീട്ടിട്ടു, ഈ ആപത്ത് വരാൻ കാരണം വന്ന് കടലിൽ തിരമാലകളൊക്കെ ഇവർ നശിക്കാൻ പോവുക, ചീട്ട് യോനയ്ക്ക് വീണു. അപ്പോൾ യോനോട് നീ ആരാണെന്ന് ചോദിച്ചു. യോന ഉത്തരം പറയുന്നത് എന്താണെന്നറിയാമോ? യോനപ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ അപ്പോൾ തുടങ്ങുന്നത് തന്നെ അവൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് തർശീശിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ സന്നിധി അവനെ ദൈവം സംസാരിച്ച സ്ഥലമായിരിക്കാം. അതായത് ദൈവ സാന്നിധ്യം അവൻ എങ്ങനെ വിട്ടുപോകും? ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് വിചാരിക്കുന്നത്. അപ്പൊ അവിടെ പറയുകയാണ്, ഒന്നിന്റെ ഒൻപതിൽ പറയുക, നീ ആര്, നീ ഏത് ജാതിക്കാരനെന്ന് ചോദിച്ചതിന് അതിന് അവൻ അവരോട്, ഞാനൊരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു. കടലും കരയും, അവൻ കരയുന്ന രക്ഷ കടൽ കടലിനുണ്ട്, കടലിൽ ദൈവം. എന്നിട്ട് അവൻ അവനെ എടുത്ത് സമുദ്രത്തിൽ ഇടുന്നു. ആ മൃഗ തിമിംഗലത്തിന്, ആ വലിയ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അവൻ അയ്യം വിളിക്കുകയാണ്. അവിടെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുന്നത് രണ്ടാമത്തെ അധ്യായത്തിലൊക്കെ. അപ്പോൾ എവിടെ ഇരുന്നാലും ദൈവം നമ്മളെ കാണുന്നു എന്നുള്ള ചിന്ത, ദൈവം എന്നെ അറിയുന്നു എന്നുള്ള ചിന്ത, ആ ചിന്തയാണ് നമ്മളെ നമുക്ക് എപ്പോഴും വേണ്ടത്. ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല, അവനെ വിട്ട് ഞാൻ എവിടേക്ക് ഓടിപ്പോകുമെന്ന്. ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. യോബിന്റെ പുസ്തകത്തിലൊക്കെ അത് കൂടുതലായിട്ട് ഒത്തിരി വാക്യങ്ങൾ അതിനെക്കുറിച്ചുള്ളതുണ്ട്. യോബിന്റെ പുസ്തകത്തിലൊക്കെ ചെന്നാൽ അവിടെ പറയുകയാണ് ഒത്തിരി കാര്യങ്ങൾ യോബിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. ഇരുപത്തിയാറാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട്, ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാശത്തിന്മേൽ തൂക്കുന്നവൻ, പാതാളം അവന്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു, നരകം മറയില്ലാതെ ഇരിക്കുന്നു. എല്ലാം അങ്ങനെ ഒത്തിരി വാക്യങ്ങളോട് പറയുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുക ദൈവത്തിൻ്റെ സർവ്വവ്യാപിത്വം. ഒരു ഒരു ദൈവ വേലക്കാരൻ ഒരു സ്ഥലത്ത് ചെന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവിടെ വിജ്ഞാനി ഒരു കുട്ടിയുടെ ജ്ഞാനത്തെ പരിശോധിക്കാമെന്ന് വിചാരിച്ചു. ദൈവം എവിടെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ഓറഞ്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, ദൈവം എവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ രണ്ട് ഓറഞ്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു. ദൈവം എവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് തരാമെന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവം എവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ഓറഞ്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ഇല്ലാത്ത എവിടെ? ദൈവത്തെ കാണാതെ കൊണ്ട് ആർക്കും മറയത്തൊളിപ്പാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ നമ്മൾ മുഴുവനായി അറിയുന്നത് അതാണ്. സ്വർഗത്തിൽ കയറിയ എവിടെയുണ്ട്, പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. ഉഷസ്സും ചിറക് ധരിച്ചും സമുദ്രത്തിൽ പാർത്താൽ അവിടെയും നിൻ്റെ കയ്യിനെ നടത്തും. ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് പറഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശിക്കും, ഇരുട്ടും വെളിച്ചവും നിനക്കൊരുപോലെ തന്നെ. അതാണ് ഒരു വ്യക്തി, ഒരു നിരീശ്വരവാദിയാണ്, യുക്തിവാദി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, ദൈവം സൂര്യനെ സൃഷ്ടിച്ചു, ഭൂമി ചന്ദ്രനെ സൃഷ്ടിച്ചു. അപ്പോൾ അതിന് മുമ്പ് വെളിച്ചമില്ലായിരുന്നോ? അപ്പോൾ സൂര്യനെയും ഭൂമിയൊക്കെ സൃഷ്ടിക്കാൻ വെളിച്ചം വേണ്ടായിരുന്നോ? ഭൂമിയെ സൃഷ്ടിച്ച വെളിച്ചം വേണ്ടായിരുന്നോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു ഭൂമി ഒരു ഇത് ഒരു പ്രവ ഒരു ഗോളമായിട്ടല്ലേ സൃഷ്ടിച്ചത്. അപ്പോൾ ആ സൃഷ്ടിക്കുക ദൈവം തന്നെ വെളിച്ചമാണെന്നുള്ള ആ ഒരു വ്യക്തി വ്യക്തി അറിയുന്നില്ല. ബൈബിൾ വേറെ ഒന്നും വായിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യം അവിടെ തന്നെ അത് വായിച്ചിട്ട് ദൈവം പ്രകാശമാണ് ഓൾറെഡി. അവൻ്റെ പ്രകാശം കൊണ്ടാണ് ഭൂമി പോലും പ്രകാശിപ്പിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങളായിട്ട് ഭൂമിയെ പ്രകാശിപ്പിക്കാൻ ദൈവം സൂര്യനുണ്ടാക്കി. പക്ഷെ ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെ പ്രകാശമല്ലേ? അപ്പൊ ദൈവം അത് ആ സൃഷ്ടി നടത്തുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എവിടെയുണ്ട്? ആ സൃഷ്ടി കഴിഞ്ഞിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവം ശക്തിയുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷെ ആ സൃഷ്ടി എന്ന നിലയിൽ അവിടെ പ്രകാശിപ്പിക്കാൻ ഈ സൂര്യനെ ഞാൻ തന്നെ. പക്ഷെ പുതിയ ആകാശവും പുതിയ ഭൂമിയും പറയുമ്പോൾ, അല്ലെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല. കുഞ്ഞാട് നിന്റെ വിളക്കെന്ന് പറയുന്നത് വെളിയുടെ പുസ്തകം, വെളിപ്പാട് പുസ്തകം. ഇവരൊന്നും വായിക്കത്തില്ല. ഒരു വാക്യം ഒരു വാക്യം എടുത്തിട്ട് പറയും ദൈവം എന്ത് മണ്ടന്മാ മണ്ടന്മാരുടെ മഹാസമ്മേളനമാണെങ്കിൽ പറയാം ഈ യുക്തിവാദികളുടെ സംഘടന എന്ന് പറയുന്നത് എന്ന് അങ്ങ് തോന്നിപ്പോകുക. അത് ദൈവം ദൈവം കണ്ണ് തുറക്കട്ടെ, അവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം എത്ര നിഷേധിക്കുന്നവനാണ് തിരിച്ചു വന്നാലവൻ ഏറ്റവും കൂടുതൽ സാക്ഷിക്കുന്ന വ്യക്തികളായിട്ട് മാറ്റും. ദൈവത്തിന് അതിൻ്റെ ശക്തിയുണ്ട്. അതെല്ലാം വ്യക്തികളുടെ ജീവിതം പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മളെ തുടർന്ന് വഴി നടത്തിയിട്ട് അപ്പോൾ ഒന്ന് ദൈവ സാന്നിധ്യം, the presence of God എല്ലായിടത്തുമുണ്ട്.
ആ എല്ലായിടത്തുമുള്ള സാന്നിധ്യം നമ്മിലുണ്ട് എന്ന് തിരിച്ചറിയുന്നതാണ് അനുഗ്രഹം. എന്നിലുണ്ടവൻ, ദൈവം എന്നിൽ വസിക്കുന്നു, ദൈവത്തിൻ്റെ മന്ദിരമാണ് ഞാൻ, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് കൂടെയുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ ആ ദൈവത്തിന് വേണ്ടി നമ്മളതിന് വിട്ടുകൊടുക്കുക. മനസ്സോടെ നമ്മുടെ ഹൃദയങ്ങളും മനസ്സും ചിന്തയും എല്ലാം ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക. ദൈവം പ്രവേശിക്കട്ടെ, മഹത്വത്തിൻ്റെ രാജാവ് നമ്മൾ ഉൾപ്രവേശിക്കട്ടെ. അപ്പോൾ നമ്മളിൽ അത്ഭുതങ്ങൾ നടക്കും, നമ്മുടെ ജീവിതം ധന്യമായി തീരും. നമ്മുടെ ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ കരം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ദൈവോന്മുഖമായി നമുക്ക് ജീവിപ്പാൻ, ദൈവസാന്നിധ്യത്തിൽ ജീവിപ്പാൻ നമ്മളെ ദൈവം ഇടയാക്കി തീർക്കട്ടെ. സ്നേഹവാനായ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ കൂടി വരുന്നവിടെ നടുവിൽ ഞാൻ ഉണ്ടെന്ന് തെളിച്ചത് അവിടുത്തെ ദൈവ സാന്നിധ്യത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നപ്പാ. ഞങ്ങളിൽ തന്നെ ആ മൂന്നിതുണ്ട് നിങ്ങൾ തിരിച്ചറിയും. ദേഹം, ദേഹി, ആത്മാവ്. ഞങ്ങൾ ഏകാഗ്രതയോടെ ഞങ്ങൾ നിന്നെ അന്വേഷിക്കുമ്പോൾ മാത്രമല്ല, ഞങ്ങളുടെ ഉള്ളങ്ങളിൽ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്ന വിശ്വാസത്തെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കാൻ വരം നൽകുന്ന ദൈവമാണ് നീ എന്നും ഞങ്ങൾ അറിയുന്നപ്പോൾ നിൻ്റെ സാന്നിധ്യം ഞങ്ങളോ ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ ഞങ്ങൾ കൃപ തരണമേ. ഞങ്ങളെ നിൻ്റെ ഹിതപ്രകാരം ഞങ്ങളെ മെനയുന്ന ഞങ്ങളെ മെനയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിൻ്റെ ഹിതപ്രകാരം ഞങ്ങളായിത്തീരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളതിനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രൂശ് ഞങ്ങൾക്ക് വേണ്ടി ജീവനെ തന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ആ ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ മഹത്തരമായ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ.
കരങ്ങളിൽ വഹിക്കുന്നവൻ, എന്നെ തോളിലേറ്റി നടക്കുന്നവൻ, മാറോടു ചേർക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. ഭാരങ്ങൾ ചുമക്കുന്നവൻ, കണ്ണുനീർ തുടയ്ക്കുന്നവൻ, യാചന കേൾക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. പേർ ചൊല്ലി വിളിക്കുന്നവൻ, നേർവഴി നടത്തുന്നവൻ, ജീവനെ നൽകിയവൻ, എന്നുമെന്നും കൂടെയുണ്ട്, എന്നുമെന്നും കൂടെ.